കൽപ്പറ്റ ടൗണിൽ വീണ്ടും കാട്ടുപോത്തിറങ്ങി. ഇന്ന് രാവിലെ ജനമൈത്രി ജംഗ്ഷനിലാണ് കാട്ടുപോത്ത് എത്തിയത്. 15 മിനിറ്റ് നേരം ജനമൈത്രി പാർക്കിലും റോഡരികിലുമായി കാട്ടുപോത്ത് കറങ്ങി നടന്നു. ഒടുവിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് കാട്ടുപോത്തിനെ ഓടിച്ചത്. പോത്തിപ്പോഴും സമീപ പ്രദേശങ്ങളിലെ ജനവാസ മേഖലയിൽ തന്നെ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മൂന്നാം തവണയാണ് കൽപ്പറ്റയിൽ കാട്ടുപോത്ത് ഇറങ്ങുന്നത്.
രാവിലെ 9:30-യോടെയാണ് കൽപ്പറ്റ ജനമൈത്രി ജംഗ്ഷന് സമീപത്തേക്ക് കാട്ടുപോത്ത് ഓടിയെത്തിയത്. പോത്തിനെ കണ്ട് ആളുകൾ അമ്പരന്നു. കൂസലില്ലാതെ നടന്നു നീങ്ങിയ പോത്ത് ആദ്യം ജനമൈത്രി പാർക്കിലേക്ക്. 10 മിനിറ്റ് നേരം ഇവിടെ ചെലവഴിച്ച പോത്ത് വീണ്ടും റോട്ടിലേക്കിറങ്ങി.
എന്റെ മോനെ.
അപ്പോഴേക്കും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. പോത്ത് കൽപ്പറ്റ ടൗണിലേക്ക് നീങ്ങാതിരിക്കാൻ റോഡിൽ തടസ്സം സൃഷ്ടിച്ചു. ഇതേ തുടർന്ന് KCPMCയുടെ പുറകുവശത്തെ തോട്ടത്തിലേക്ക് പോത്ത് ഓടിക്കയറി. പിന്നീട് ഇരുമ്പ് പാലത്തിന് സമീപത്തെ തോട് മുറിച്ചു കടന്നു. ചുഴലി ഭാഗത്തേക്ക് നീങ്ങിയ പോത്ത് ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ വന്ന് ഈ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറി, അങ്ങനെ അപ്പുറത്ത് പുറത്തിറങ്ങി, അതേപോലെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് വന്ന് ഇങ്ങോട്ട് കയറി അതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇപ്പോൾ ഫോറസ്റ്റുകാർ ഇങ്ങോട്ട് വന്നിരുന്നു. അവരവിടെ വണ്ടി വെക്കാൻ ആഗ്രഹമാണെന്ന് തോന്നുന്നു.
ഒരാഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് കൽപ്പറ്റ ടൗണിൽ കാട്ടുപോത്ത് ഇറങ്ങുന്നത്. ഒരാഴ്ച മുൻപ് റാട്ടക്കൊല്ലിയിലും കഴിഞ്ഞ ദിവസം കൽപ്പറ്റ വാട്ടർ അതോറിറ്റിക്ക് സമീപവും കാട്ടുപോത്ത് എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പഴയ വൈത്തിരിയിൽ കണ്ട അതേ കാട്ടുപോത്ത് തന്നെയാണ് ഇതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ചാണ് കാട്ടുപോത്ത് സ്വൈര്യവിഹാരം നടത്തുന്നത്. എന്തെങ്കിലും അപകടം വരുത്തിവെക്കും മുൻപ് കാട്ടുപോത്തിനെ കാടുകയറ്റാൻ തയ്യാറാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.